എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരാൾ മറ്റൊരാളെ പിറപ്പിൽ വെറുക്കുന്ന ആശയമുണ്ടല്ലോ ഈ അതാണ് എന്നെ വിഘടനവാദി എന്നാണ് പലരും പറയുന്നത് ജാതി എന്നാണ് ആണോ നിങ്ങളുടെ ഭീകരവാദി ജാതി ഭീകരവാദി അല്ലെ ഇവിടെ ഞാൻ അന്ന് ഒരു മീഡിയയുടെ അടുത്ത് പറഞ്ഞിരുന്നു ഇവിടെ സണ്ണിമാഷ് സംസാരിക്കുമ്പോ സണ്ണിമാഷ് എന്തിനെ കുറിച്ച് സംസാരിക്കണെന്ന് നമുക്കറിയാലോ അതിനിടയിൽ വന്നിട്ട് സണ്ണിമാഷിനെ ജാതി തീവ്രവാദിയാണ് എന്ന് പറയുന്ന ആൾക്കാർ എവിടെയുണ്ട് ഏർ പാരഞ്ജിത്ത് മാരി സെൽവരാജ് സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ജാതി തമിഴ് സിനിമയ്ക്ക് സിനിമക്കകത്ത് എന്ന് വന്ന് പറയുന്ന ആൾക്കാരുണ്ടെന്നേ അന്ന് ചിന്ന കൗണ്ടർ പോലെയുള്ള ജാതി പേരുകൾ വെച്ച് സിനിമകള് ഒരു കാലഘട്ടത്തിൽ നിരന്തരമായി ഇറങ്ങിയിരുന്ന ഒരു സമയത്ത് ഇവർക്ക് ജാതി കാണാൻ പറ്റിയിരുന്നേ ഇപ്പൊ ആരഞ്ചിത്തണം വന്നു അപ്പോൾ തമിഴ് സിനിമയിലെ ജാതി വന്നെന്നാണ് ഇവർ പറയുന്നത് അപ്പൊ ഞാനതിനങ്ങനെ ഒരു വിടുവായിത്തരം പറയുന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നുള്ളു